Deva sannidhiyude എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മുടെ ബാല്യങ്ങളിൽ ക്ഷേത്രത്തിലെ കോളാമ്പിയിൽ നിന്നും രാവിലെയും സന്ധ്യയ്ക്കും ഉയർന്നു കേട്ടിരുന്ന പഴയകാല ഭക്തിഗാനങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഖേദമേകും ദീർഘയാത്ര, ഭീതിയേകും വനയാത്ര, മോദമേകാനൊരു വഴി ശരണം വിളി സ്വാമിയയ്യപ്പന്റെ ദിവ്യനാമ ശരണം വിളി, ശരണം വിളി സ്വാമി ശരണം വിളി. ഖേദമേകും ദീർഘയാത്ര, ഭീതിയേകും വനയാത്ര, മോദമേകാനൊരു വഴി ശരണം വിളി സ്വാമിയയ്യപ്പന്റെ ദിവ്യനാമ ശരണം വിളി, ശരണം വിളി സ്വാമി ശരണം വിളി, ശരണം വിളി.